ഹലോ ഗൈസ്, അപ്പോൾ ഇത് ടൂറിൻ്റെ ഒന്നാമത്തെ വ്ലോഗാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊട്ടിയിലെ പ്ലേസ് എന്ന് പറയുന്നത്. നല്ലൊരു വ്യൂ ആണ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ, ഫ്രണ്ട്സ് എല്ലാവരും ഇറങ്ങിയിട്ടില്ല, എല്ലാവരും ഇറങ്ങുന്ന തിരക്കിലാണ്.
ഇതാണ് നമ്മളുടെ സാറ്, ലാംഗ്വേജിന്റെ സാറാണ്. സാറ് മസിലൊടിച്ചിരിക്കുന്നതാണ്. ശരിക്കും സാർ ഇങ്ങനെയുള്ള വൈബാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടീ ഫാക്ടറിയിലാണ് പോയിട്ടുള്ളത്, ടീ ആൻഡ് ചോക്ലേറ്റ് ഫാക്ടറിയിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇതാണ് നമ്മളെ മിസ്സ്, സയൻസിലെ മിസ്സാണ് ഇത്. ഇതെല്ലാം നമ്മളെ ഫ്രണ്ട്സ്.
ദേവന്താ ഹായ് പറയൂ. വ്ളോഗ് എടുക്കുന്നുണ്ട്, വ്ളോഗ് എടുക്കുന്നുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ടീച്ചേഴ്സ്. എല്ലാരും കിട്ടി.
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
ആ, അതെ അതെ.
ഫാക്ടറിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അവിടെ തന്നെ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീ ഫാക്ടറീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഷോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആൾ വ്ളോഗ് എടുക്കുന്നത് കൊണ്ട് തന്നെ മുഖമൊക്കെ മറച്ചു പിടിച്ചിട്ടാണുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇത്. അതിന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ലേക്ക് പോകുന്നുണ്ട്. നമ്മൾ ലേക്കിൽ നിന്ന് വീഡിയോസ് അത്രയും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ലേക്കിലേക്കാണ് ഇനി അടുത്തത് പോകുന്നത്. അപ്പോൾ നമ്മളിനി ലേക്കിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ ലേക്കിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ വീഡിയോസ് കുറവാണ് കേട്ടോ, കാരണം നമ്മൾ എടുക്കാൻ വേണ്ടി അത്ര രീതിക്ക് പറ്റിയിട്ടില്ല. ലേക്കിൽ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോട്ടിങ്ങിലൊന്നും പോയിട്ടുണ്ടായില്ല. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ ടൈമായി. കാരണം അത്രയും നമുക്ക് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിൽ കളറൊന്നല്ല ഇതിൽ.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് പറയുന്നത് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് അനക്കൊന്നും അധികം ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. നെക്സ്റ്റ് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് വന്നിട്ടുള്ളത്. അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ലൊരു അടിപൊളി വ്യൂ ആണ് അവിടെ ഉണ്ടായത്. നമ്മൾ എന്താ പറയുക, പല പല ഷേപ്സിലായിട്ട് നമ്മൾ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ കാണാനുണ്ടായിരുന്നു ഗൈസ്.
അത്ര തന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്രയും ആളായിരുന്നു നമ്മളവിടെ ഉണ്ടായത്. കാരണം കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ പല ടൈപ്പുള്ള കളർ ചെടികളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫ്രണ്ട്സ് മുന്നിൽ പോകുന്നുണ്ട്, നമ്മൾ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് വ്യൂ പറ്റുന്ന രീതിയിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ നടന്ന് കുറേ കാണാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ നടന്ന് അപ്പോൾ ആ വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കാൻ കേട്ടോ.
അതെ അതെ അതെ. അതാണ്. ഓ, വ്ളോഗ് കയറി, വ്ളോഗ് കയറി. ഇന്ന് എന്നെ എടുക്കണ്ടേ?
ഇതാണ് പൊട്ടത്തെ പാർവണി, പൊട്ടത്തെ ദേവനന്ദയും.
അതെ അതെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനും കാര്യങ്ങളൊക്കെ സന്ദർശിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ റൂമിലേക്കാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനും കാര്യങ്ങളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഒരു 6 മണി, 6:30, 7 മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സമയം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ബസ് പോയി. എന്നിട്ട് ബസ്സിൽ നിന്ന് നമ്മൾ നേരെ സ്ഥലത്ത് പോയിട്ടോ. ഇനി നമ്മൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളാണ്. ക്യാമ്പ് ഫയർ കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷീണിച്ചത് റൂമിൽ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വീഡിയോസെല്ലാം എടുക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കിടക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.